ഹലോ കൂട്ടുകാരെ, ബൊഗൈൻവില്ല കാലമായല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിൽ വിരിഞ്ഞിരിക്കുന്ന ബൊഗൈൻവില്ലയാണ് കേട്ടോ അത്. അപ്പോൾ വൈറ്റ് കളർ ഇല്ല എന്നുള്ളത് എൻ്റെ ഒരു വിഷമമായിരുന്നു. അപ്പോഴാണ് ന്യൂ ഇയറിൻ്റെ അന്ന് ഏട്ടന് സർപ്രൈസായിട്ട് എനിക്ക് വൈറ്റ് കളർ ബൊഗൈൻവില്ല കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ നമ്മളത് നടുന്ന ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ട് 4-5 ദിവസമായി. പക്ഷേ നമ്മൾ ഈ ബൊഗൈൻവില്ലകളൊക്കെ കൊണ്ടുവന്ന ഉടനെ നമ്മൾ പെട്ടെന്ന് നമുക്ക് പോട്ട് ചെയ്ത് വെക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല കേട്ടോ. അത് കുറച്ച് സ്ട്രെസ്സൊക്കെ മാറിയതിന് ശേഷം നമ്മൾ മെല്ലെ വെച്ചാൽ മതി. കാരണം അത് കവറിൽ അവർ ഭദ്രമായിട്ട് അതിൽ പാക്ക് ചെയ്ത് വെച്ചതായതുകൊണ്ട് കുഴപ്പമില്ല. കവർ സൈസല്ല, നമ്മൾ നഴ്സറിയിൽ അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ അത് കുഴപ്പമില്ല. നമ്മൾ 2-3 ദിവസം നനച്ചൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം ഇനി അത് പോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന വീഡിയോ ആണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ആ ചെടി. ഞാൻ രാത്രി കാണിച്ചിട്ടുണ്ടായിരുന്നു, അത്ര ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ ചെടിയാണ്, പക്ഷെ പൂക്കാനൊക്കെ തുടങ്ങി. താഴത്തോട്ട് വേരൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പൊളിച്ച് നോക്കിയാൽ അറിയാം വേരുണ്ടോ എന്താന്ന്. ആ വെള്ള കളറിൽ നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ നന്നായി പൂത്ത് നിൽക്കണ കാണാനും രസമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ചട്ടിയിലേക്ക് മാറ്റി വെച്ചാൽ ഇനിയും നന്നായിട്ട് പൂക്കും. വളമൊക്കെ ചെറുതായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൂക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കി മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എല്ലുപൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ചാണകപ്പൊടി മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് പിന്നെ 8 ഇഞ്ചിൻ്റെ പോട്ടാണ് കേട്ടോ. അപ്പോൾ അതിലോട്ടാണ് ഇപ്പം നമ്മൾ ചെറിയ ചെടി ആയതുകൊണ്ട് അതിലോട്ട് നട്ടാൽ മതി. പിന്നെ അത് വളരുന്നതിനനുസരിച്ച് ആവശ്യം വരുമ്പോൾ നമ്മൾ 10 ഇഞ്ചിലോട്ടൊക്കെ മാറ്റിയാൽ മതി കേട്ടോ. ഇപ്പം ഇതിന് ധാരാളമാണ് കേട്ടോ പൂക്കാനും നിറയെ ശിഖരങ്ങൾ വരാനൊക്കെ. അപ്പോൾ ഞാൻ വെച്ച് നോക്കിയത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഹൈറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് താഴത്തോട്ട് മണ്ണിട്ട് പിന്നെ അതിന് മുകളിൽ ആ ചെടി വെച്ച് നോക്കാം, വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെച്ച് നോക്കിയത്. അപ്പോൾ കുറച്ച് ഹൈറ്റ് കുറച്ചും കൂടെ മണ്ണ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ അത് മണ്ണെടുക്കാനുള്ള കരണ്ടി അപ്പുറത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ അതെടുത്തിട്ട് വന്നിട്ട് നമുക്ക് കുറച്ച് മണ്ണും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം വളമൊക്കെ മിക്സ് ചെയ്യണത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, ഓരോ പിടിയാണ് ഇടുന്നത്. ഒത്തിരി വളം ചെയ്യുകയും ചെയ്യേണ്ട, കാരണം നമ്മൾ വെച്ചിട്ട് ഇനി ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മണ്ണ് അങ്ങോട്ട് ഇടുന്നുണ്ട്. നല്ല ചരലൊക്കെ ഉള്ള മണ്ണാണ് കേട്ടോ. വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്ന രീതിയിലുള്ള മണ്ണ് വേണം എപ്പോഴും ബൊഗൈൻ വില്ലയ്ക്ക്. കാരണം വെള്ളം കെട്ടി നിന്നാൽ ബൊഗൈൻ വില്ല നശിച്ചു പോകും. അത് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കവറ് ആ ഭാഗത്ത് കണ്ടോ, അത് ഞാൻ പൊട്ടിക്കാൻ ഫസ്റ്റ് ശ്രമിച്ചതാണ്. അപ്പോൾ ആ ഭാഗത്തിൽ നിന്ന് മെല്ലെ പൊട്ടിച്ചെടുത്തിട്ട് വേരൊന്നും അനങ്ങാണ്ട് വേണം. നമ്മൾ റോസൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ മണ്ണ് പോയാൽ കുഴപ്പമില്ല, വേരനങ്ങിയൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് കുറച്ച് സെൻസിറ്റീവാണ്. വേരുകൾക്ക് ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ ചില സെൻസിറ്റീവ് ചെടികൾ പിടിച്ചു കിട്ടില്ല. ബൊഗൈൻ വില്ല അങ്ങനെയുള്ളൊരു ചെടിയാണ്. ചില വെറൈറ്റിയൊക്കെ കുഴപ്പമില്ല കേട്ടോ, ചിലത് ഒത്തിരി സെൻസിറ്റീവ് ഉള്ളതുണ്ട്. അപ്പോൾ ഞാൻ ആ മണ്ണ് മാന്തുന്ന ആ കരണ്ടിയും കൊണ്ട് തന്നെ മെല്ലെ കീറിയെടുത്തു കേട്ടോ.
മെല്ലെ മെല്ലെ പൊടിച്ചെടുക്കുക ചെയ്തത്. ശരിക്കും കത്രികയോ അല്ലെങ്കിൽ ബ്ലേഡൊക്കെ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. നമ്മൾ എളുപ്പപ്പടി നോക്കിയതാട്ടോ. മെല്ലെ ഞാൻ മണ്ണ് അതിൽ നല്ല ഫിക്സായിരിക്കുകയാണ്. കാരണം അവർ അതിൽ നല്ല ടൈറ്റായിട്ട് നിറച്ചേക്കുന്നതുകൊണ്ട് കണ്ടോ, നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്ന പോലത്തെ മണ്ണാണ്. ചില ബൊഗൈൻവില്ലകളിൽ ഈ കൊൽക്കത്തയിൽ നിന്നൊക്കെ വരുന്ന ബൊഗൈൻവില്ലയിലാണ് അവർ ക്ലേ ഇല്ലേ, കളിമണ്ണ് ഒരു സിമൻറ്റ് കളറിൽ ചേർക്കാറുണ്ട്. ഞാനിതിന് മുന്നേ ഇതേപോലെ വാങ്ങിയപ്പോൾ ഇതെന്താ ഇങ്ങനെ സിമൻറ്റ് കളറിൽ ചേർത്തേക്കുന്നതെന്നൊക്കെ വിചാരിച്ചു, സിമൻ്റ് ആണോ എന്നൊക്കെ. പക്ഷേ നമ്മളിങ്ങനെ ആക്കുമ്പോൾ പൊടിഞ്ഞ് വരുന്നുണ്ട്. സിമൻ്റ് ആണെങ്കിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ടൈറ്റായി പോകുമല്ലോ. അപ്പോൾ പിന്നെയാണ് അറിഞ്ഞത് അത് കൊൽക്കത്തയിലൊക്കെ കിട്ടുന്ന ക്ലേ ആണെന്ന് പറഞ്ഞിട്ട്. അത് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ക്ലേ എടുത്ത് കളയാൻ പാടില്ല കേട്ടോ. എടുത്ത് കളഞ്ഞാൽ വേരൊക്കെ പൊട്ടിപ്പോവും. അങ്ങനെ തന്നെ നടണം. പക്ഷെ അത് മഴക്കാലത്തപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ ക്ലേ ഒക്കെ നനഞ്ഞിരുന്ന ക്ലേ ആയതുകൊണ്ട് ഈർപ്പം പെട്ടെന്ന് വലിഞ്ഞു പോവില്ല. അപ്പോൾ പെട്ടെന്ന് ചെടികളൊക്കെ കേട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ അവരുണ്ടാക്കിയതാണ്, അതുകൊണ്ട് ഇതിനാ പ്രശ്നം വരില്ല. കണ്ടോ, അത് വെച്ച് കറക്റ്റ് ഹൈറ്റ് നോക്കിയിട്ട് നമ്മൾ താഴെ മണ്ണിട്ടതുകൊണ്ട് ഈസിയായി. വെച്ച് കറക്റ്റ് ഹൈറ്റിന് മണ്ണിട്ട് കൊടുത്തു. അതിന് മുകളിൽ കൂടെ ഒക്കെ വീണിട്ടുണ്ട് കേട്ടോ ചെറിയൊരു കൊമ്പ്. അപ്പോൾ അതിൻ്റെ ഇടയിലെ മണ്ണൊക്കെ നമ്മൾ ഇളക്കി കൊടുത്തു കേട്ടോ. ഇത് നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാരണം മണ്ണ് ഫുള്ള് ഫിക്സ് ചെയ്തു. അപ്പോൾ പോട്ടിങ് കഴിഞ്ഞു നമ്മുടെ. ഇനി അത്യാവശ്യം വേണ്ട ഒരു കാര്യം എപ്പോഴും പറയുന്ന പോലെ വെള്ളം നനയ്ക്കുക എന്നുള്ളതാണ്. ആവശ്യത്തിനുള്ള മണ്ണിട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ആവശ്യം കുറച്ചൊക്കെ കഴിഞ്ഞ് നല്ല വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ പിന്നെ ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോൾ ചെറിയ മുളപ്പൊക്കെ വരുമ്പോൾ വേറെ വളങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ചെറിയ അത് ജൈവവളമാണല്ലോ, അപ്പോൾ ഒത്തിരി ഹാർഡ്നെസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ വെയിൽക്കാലമല്ലേ, അപ്പോൾ നമ്മൾ ഒത്തിരി വളം ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇതാണ് ചെടിയുടെ ഫൈനൽ ലുക്കാണ്. അപ്പോൾ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെടിയുടെ മുകളിലൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. പക്ഷേ ബൊഗൈൻവില്ലയ്ക്ക് എപ്പോഴും നമ്മൾ ഇത് കുഴപ്പമില്ല, നമ്മൾ പോട്ട് ചെയ്യല്ലേ. ഇതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും കടഭാഗത്ത് മാത്രം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, മണ്ണിൽ മാത്രം. ഇലയിൽ ഒഴിച്ചു കൊടുത്താൽ എന്താ വെച്ചാൽ ചെടി നല്ല ബുഷിയായിട്ട് വളരും. ഇലകൾ കൂടുതൽ വളരും തോറും ബൊഗൈൻവില്ലയുടെ പൂവിടാനുള്ള ടെൻഡൻസി കുറയും. അപ്പോൾ ഇലകളിലേക്ക് വെള്ളം വീഴാണ്ട് വേറെ തണ്ടുകളിലേക്കൊന്നും വെള്ളം വീഴാണ്ട് നമ്മൾ താഴെ മണ്ണിൽ മാത്രം വെള്ളപ്പം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇതാണ് ലാസ്റ്റ് ലുക്ക് കണ്ടോ, സൂപ്പറായില്ലേ. ഇനി ഇത് ഒരു 2-3 ദിവസം നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ നിഴലത്ത് വെക്കണം. സൂര്യപ്രകാശം വേണം, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത രീതിയിൽ നമ്മുടെ ഇവിടെ തറയുടെ സൈഡിലായിട്ട് കണ്ടോ, ഇത് തറ കെട്ടിയിരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് അവിടെ വെയിലൊന്നും തട്ടത്തില്ല, അവിടെയാണ് വെക്കാറ്. ഞാൻ എല്ലാ ചെടിയും അങ്ങനെ വെച്ചിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ മാറ്റി വെക്കാറാണ്. മുൻ വീഡിയോയിൽ കാണിച്ച ചെടികളൊക്കെ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ വലിയ എന്താ വെച്ചാൽ അവർക്ക് വെള്ളമൊക്കെ വലിച്ചെടുക്കാൻ വേരുകൾ പ്രാപ്തിയാവണ സമയത്ത് 2-3 ദിവസം കഴിഞ്ഞാൽ ആവും. അപ്പോൾ നമുക്ക് വെയിലിലോട്ട് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, ഇനി ഇത് പെട്ടെന്ന് വളരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റൊക്കെ ഇടണം കേട്ടോ. എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ടാണ് മുന്നോട്ട് പോകാനും നമുക്ക് പുതിയ വീഡിയോസ് ചെയ്യാനും ഐഡിയാസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും ഒക്കെ ഉള്ള പ്രചോദനം തരുന്നത്. അപ്പോൾ അടുത്ത ഇതേപോലെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് വേഗം വരാം കേട്ടോ. ബായ്.